കുറേ കാലങ്ങൾക്ക് മുമ്പ് data scientist, cloud manager, blockchain manager അല്ലെങ്കിൽ UI UX developer എന്നൊക്കെ കേട്ടാൽ നമുക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടായിരുന്നോ? പക്ഷേ ഇന്ന് അതൊക്കെ നമ്മുടെ ജോബ് മാർക്കറ്റിൻ്റെ ഒരു നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറി. അതേപോലെ ഒരുപാട് വലിയ മാറ്റങ്ങൾ നമ്മുടെ തൊഴിലിടങ്ങളിൽ സംഭവിക്കുമെന്നാണ് 2023-ലെ വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ ജോബ് ഫോർകാസ്റ്റ് റിപ്പോർട്ട് പറയുന്നത്. അതിനകത്ത് പറയുന്നത് 2027-ഓടുകൂടി ഇന്ന് നമ്മൾ കാണുന്ന 23% ജോലികൾ അപ്രത്യക്ഷമാകും. അവയിൽ 50% പുതിയ ടെക്നോളജികൾ തന്നെ കൈകാര്യം ചെയ്യും. പിന്നെ 60%-ലധികം എംപ്ലോയീസിനും പുതിയ ടെക്നോളജി ട്രെയിനിങ് നൽകേണ്ടി വരും. ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ AI എക്സ്പേർട്സിന് പോലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്തൊക്കെ മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതെന്ന് പ്രവചിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറയുന്നതാണ് ശരി. മാറ്റം മാത്രമാണ് സ്ഥിരമായി സംഭവിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. Change is the only constant എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു ചൊല്ലുണ്ട്, when the wind of change blows many take shelters, few build windmills എന്ന് പറയും. എന്ന് വെച്ചാൽ മാറ്റത്തിൻ്റെ കാറ്റ് വീശുമ്പോൾ പലരും അവരുടെ താവളങ്ങളിലേക്ക് പോയി ഒളിക്കും, ചിലർ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കും, അവർ കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യും. 2024-നെ പ്രതീക്ഷയോടുകൂടി വരവേൽക്കാനിരിക്കുന്ന നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ തൊഴിൽ സാധ്യതകൾ നിലനിർത്താൻ, പുതിയവ കണ്ടെത്താൻ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ പാലിക്കേണ്ടതെന്നതിനെ പറ്റിയിട്ടുള്ളൊരു വിവരണമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. 2023 തൊഴിലിൻ്റെ ഒരു സുവർണ കാലഘട്ടമായിരുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പല പ്രൊഫഷണൽസും ജോലി നഷ്ടപ്പെട്ടവർ വീണ്ടും അത് ഒരു പുതിയ ജോലി കണ്ടെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടി എന്ന് പറയുന്നു. കാറ്റ് പരീക്ഷ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട MBA കോളേജുകളിൽ അഡ്മിഷൻ വാങ്ങാനുള്ള പരീക്ഷ സാധാരണ കഴിഞ്ഞ കാലങ്ങളിൽ 2 ലക്ഷത്തോളം കുട്ടികൾ എഴുതിയിരുന്നുവെങ്കിൽ ഇത്തവണ അത് 2,90,000-ലധികം കുട്ടികൾ അപ്പിയർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഒരു അപ്സ്കില്ലിങ്ങിൻ്റെയും റീസ്കില്ലിങ്ങിൻ്റെയൊക്കെ ആവശ്യം വളരെയധികം ഉണ്ടെന്നുള്ളതാണ് ഈ എംപ്ലോയീസിനുള്ള ഒരു തിരിച്ചറിവ് പൊതുവേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ജെൻസി പോപ്പുലേഷൻ നമ്മുടെ ജോലിയുടെ മാർക്കറ്റിലോട്ട് ഇറങ്ങുമ്പോൾ അവർ പാലിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിൽ ഉള്ള എംപ്ലോയീസ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവയെല്ലാം ഇതാണ്. ആദ്യത്തേത് തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന ജോലി എന്തോ ആയിക്കൊണ്ട് പോട്ടെ, സേ ഒരു കർഷകനാണ് നിങ്ങളെങ്കിൽ പോലും ലേറ്റസ്റ്റ് ടെക്നോളജി അഡോപ്റ്റ് ചെയ്യാതെ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീൽഡിൽ ഫാമിങ്ങിൽ പോലും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ പ്രിസിഷൻ അഗ്രികൾച്ചറിൻ്റെ കാലമാണ്. എന്താ പ്രിസിഷൻ അഗ്രികൾച്ചർ എന്ന് വെച്ചാൽ വളരെ കൃത്യമായി മണ്ണിൻ്റെ നിലവാരവും ഫെർട്ടിലൈസേഷൻ്റെ നീഡും വെള്ളത്തിൻ്റെ ആവശ്യവും കാറ്റിൻ്റെ ഗതിയും കാലാവസ്ഥയും ഒക്കെ പ്രവചിച്ച് വളരെ കൃത്യമായി ഇൻ്റർനെറ്റ് ഓഫ് തിങ്സിൻ്റെയും ഡേറ്റാ സയൻസിൻ്റെയും ടെക്നോളജിയുടെയും പോളിഫാമിങ്ങിൻ്റെ സഹായത്തോടു കൂടി വളരെ ചെലവ് ചുരുക്കി ഫോർകാസ്റ്റിംഗ് ഒക്കെ കൃത്യമായി നടത്തി മാർക്കറ്റ് സാധ്യതകൾ കണ്ടറിഞ്ഞ് കൃത്യതയോടുകൂടി ഫാമിംഗ് ചെയ്യുന്ന സിസ്റ്റം നിലവിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ബോധവാനല്ല, ഞാൻ പണ്ട് മുതലേ കൃഷി ചെയ്യുന്ന ആളാണ്, എനിക്കെല്ലാം അറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് മാറ്റത്തിനനുസരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ കൃഷിയിൽ പോലും ടെക്നോളജിയുടെയും പുതിയ കാലഘട്ടത്തിൻ്റെയും മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. അപ്പോൾ പിന്നെ IT-യുടെ രംഗത്തും മെഡിക്കൽ സയൻസിൻ്റെ രംഗത്തും ഒക്കെ ഉള്ള കാര്യം പറയേണ്ടതുണ്ടോ? അപ്പോൾ എന്ത് ജോലിയാണോ നമ്മൾ ചെയ്യുന്നത് ആ ജോലിയിലെ ലേറ്റസ്റ്റ് ടെക്നോളജി അഡോപ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു തൊഴിലിൽ നിലനിൽക്കാനും പുതിയ തൊഴിൽ കണ്ടെത്താനും നമ്മുടെ ഒരു പോയിസ് കൂട്ടാൻ, നമ്മുടെ ഒരു ഷാർപ്നെസ് കൂട്ടാൻ അത് ഏറ്റവും അധികം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടുക, നമ്മുടെ സ്കില്ല് കൂട്ടുക എന്നുള്ളത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് എനിക്കെല്ലാം അറിയാം, അല്ല ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് ശരി എന്ന നിലയിലിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇനിയുള്ള കാലഘട്ടത്തിൽ നിലനിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ you should be a life long learner, you should be very much adaptable to the technology environment, changing technology environment. അതാണ് ആദ്യത്തെ പോയിന്റ്. സോ ടെക്നോളജി അപ്ഡേഷനാണ് എനിക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം. You have to be up to date with the technology. രണ്ടാമത് ഒരു എംപ്ലോയി അല്ലെങ്കിൽ ഒരു തൊഴിൽ അന്വേഷകൻ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തന്നെയാണ്. നമ്മൾ എന്തുമാത്രം നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എന്തായിരിക്കും ഒരു സാധാരണ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന ആളും ഒരു ഗ്രാജുവേറ്റും അല്ലെങ്കിൽ ഒരു MBA കഴിഞ്ഞ് വരുന്ന ആളും തമ്മിലുള്ള വ്യത്യാസം? പൊതുവേ ബി സ്കൂളുകളിൽ സംഭവിക്കുന്ന എന്താണ്? അവർ കുറച്ചുകൂടി കാര്യമായിട്ട് ലോജിക്കലി, സയൻറ്റിഫിക്കലി, ഫാക്ച്വലി കാര്യങ്ങൾ പഠിക്കുകയും അതിനെ വളരെ ഗംഭീരമായി പ്രസൻറ്റ് ചെയ്യാൻ പഠിക്കുകയും ചെയ്യുന്നു. അതൊക്കെ കൊണ്ടായിരിക്കും പലപ്പോഴും കുട്ടികളെ MBAക്കൊക്കെ പ്രിഫർ ചെയ്യുന്നത്. കാര്യം അതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് കാര്യങ്ങൾ ക്ലാരിറ്റിയോടുകൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ കാണിക്കുന്ന ഓവർ കോൺഫിഡൻസ് അല്ല. നമ്മളൊരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായി സയൻറ്റിഫിക്കലി, ലോജിക്കലി, ഫാക്ച്വലി അറിഞ്ഞാൽ മാത്രമേ നമ്മുടെ കമ്മ്യൂണിക്കേഷനകത്ത്, നമ്മുടെ ബോഡി ലാംഗ്വേജിനകത്തൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പോൾ നല്ലവണ്ണം വായിച്ച് പഠിച്ച് അറിഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പഠിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ആണ് കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും പ്രധാനമായ കാര്യം. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തെ ഇപ്പോഴത്തെ ഒരു വർക്കിംഗ് ലാംഗ്വേജായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഓരോ രാജ്യത്തെയും ഇംഗ്ലീഷിന് ഇപ്പോൾ പ്രാധാന്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലാംഗ്വേജ് സ്കില്ല് ചെയ്യുക, communication skill, articulation and presentation എന്ന് പറയുന്നത് ലോകത്തിനെ നിയന്ത്രിക്കുന്ന ഏറ്റവും വലിയ സ്കില്ലാണ്. ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്: computational skills and communication skill. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, കൃഷിയുടെ കാര്യത്തിൽ പോലും കണക്കുകൾ അറിയണം അല്ലേ? എത്രത്തോളം വളം, എത്രത്തോളം വെള്ളം എന്നുള്ളതൊക്കെ കൃത്യമായി പ്രിസിഷൻ അഗ്രികൾച്ചർ എന്ന വാക്കിനകത്ത് അതാ പറയുന്നത്. കൃത്യമായി കണക്കുകൾ ആണ് എല്ലായിടത്തും വേണ്ടത്. ഇപ്പം ഡിസിഷൻ സയൻസിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഓരോ കാര്യത്തിനകത്തും ഡിസിഷൻ മേക്കിംഗ് ചെയ്യുമ്പോൾ ആക്യുറേറ്റ് ഡിസിഷനാണ്. നമ്മളിപ്പോൾ ഒരു മാർക്കറ്റിംഗ് ബഡ്ജറ്റ് നമ്മൾ ചിലവാക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു അഗ്രോ ബിസിനസ് മാനേജ്മെൻറ്റിനകത്തോ അല്ലെങ്കിൽ ടെക്നോളജി ബിസിനസ്സിനകത്തോ ഒരു മാർക്കറ്റിംഗ് ബഡ്ജറ്റ് നമുക്കുണ്ടെങ്കിൽ ആ ബഡ്ജറ്റിംഗ് വളരെ കൃത്യമായി പ്രഡിക്റ്റ് ചെയ്ത് ഏതൊക്കെ ചാനൽസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കണമെന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് നമ്മുടെ ഒന്ന്, you have to know how to choose a communication channel. പിന്നെ നമ്മൾ എന്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അവിടെ എന്തുമാത്രം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് പഠിക്കുന്നതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ച് ജയിക്കുന്നതിനല്ല അതിനെ പ്രധാനമായിട്ട് പറയുന്നത്. ഒരു negotiation skill, communication skill, conviction skill, substantiating your point with solid examples, ഇതൊക്കെയാണ് കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിന് അറിവുണ്ടായേ മതിയാവൂ, അതിന് ഡേറ്റ ഉണ്ടായേ മതിയാവൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കിൽ നമ്മളെല്ലാവരും ഡെവലപ്പ് ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയാം. നമ്മൾ ഒരു കാര്യത്തെ അസേർട്ടീവായിട്ട് അവതരിപ്പിക്കുക, കാര്യം ആരെയും വേദനിപ്പിക്കാതെ എന്നാൽ പറയേണ്ട കാര്യങ്ങൾ വളരെ ധൈര്യത്തോടു കൂടി പറയണമെങ്കിൽ നമ്മൾ പറയുന്നതിനകത്ത് കാര്യം ഉണ്ടായിരിക്കണം, കാരണം ഉണ്ടായിരിക്കണം. അതാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്. മൂന്നാമത്തെ പോയിന്റ് റീസ്കില്ലിംഗ് ആണ്. എക്സാമ്പിൾ, നിങ്ങളൊരു പക്ഷേ ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സെയിൽസ് മാനേജർ ആയിരിക്കാം, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മാനേജർ ആയിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ മേഖലയിൽ വളരെ ഗംഭീരമായിട്ട് അത് ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരുപാട് പുതിയ ട്രെൻഡുണ്ട്, ഇല്ല? ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ട്രെൻഡുണ്ട്, ഇല്ല? ഡേറ്റാ സയൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള മാർക്കറ്റ് റിസർച്ചുകളുണ്ട്. റിസർച്ച് ചെയ്തിട്ട് നമ്മൾ വെറുതെ ഓരോ കസ്റ്റമേഴ്സിനെയും നമ്മൾ കോളിംഗ് ചെയ്തതിന് ശേഷം സംസാരിക്കുന്നതിന് പകരം നമ്മുടെ പ്രസൻസ് ഫീൽ ചെയ്യിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്ന പുതിയ പുതിയ മാർഗങ്ങൾ ഓൾറെഡി നിലവിലുണ്ട്. അപ്പോൾ ഇവയൊന്നും നമ്മൾ പഠിക്കില്ല, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ വളരെയധികം ഗംഭീരമായിട്ട് പണ്ട് മുതലേ സെയിൽസ് ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തിൽ സെയിൽസ് മാനേജർക്ക് നിലനിൽക്കാൻ പറ്റുമോ? അവരുടെ മുന്നിലൂടെ ടെക്നോളജി അപ്ഡേഷനായിട്ട് വരുന്ന പുതിയ യുവതലമുറയിലെ ആളുകൾ വളരെ വലിയ ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപയുടെ സെല്ലിങ് ഒരു പക്ഷേ അവർ ഈസിയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ഏതു മേഖലയിലായാലും നമ്മൾ വളരെയധികം നമുക്കറിയാവുന്നത് പരിമിതമാണ്, പുതിയവ പഠിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു തീരുമാനം നമുക്കുണ്ടായിരിക്കണം. ഇപ്പോൾ റീസ്കില്ലിങ് എല്ലാ മേഖലയിലും, ഇപ്പം ഡോക്ടേഴ്സായാലും എഞ്ചിനീയേഴ്സായാലും ഫാമേഴ്സായാലും ഏത് അധ്യാപകരായാലും ഒക്കെ റീസ്കില്ലിങ്ങിൻ്റെ ആവശ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്നൊരു ഏരിയയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുണ്ട് മാറുന്ന കാലഘട്ടത്തിൽ. നമ്മൾ ആ മാറ്റത്തിനെ കണ്ടുകൊണ്ടിരിക്കുകയും ആ മാറ്റത്തിനനുസരിച്ച് നമ്മളെ സ്കില്ല് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഉപേക്ഷ വിചാരിക്കുന്നവർക്ക് ഇനിയുള്ള കാലം അത്രത്തോളം സുവർണ്ണ കാലഘട്ടം ആയിരിക്കത്തില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം please give a lot of importance to training and development. ഒരു നോളജും നമുക്ക് വേണ്ടാത്തതല്ല. നമ്മൾ ഏതെങ്കിലും ഒരു സിഇഒയുടെ ജീവിത ചരിത്രം വായിക്കും, അല്ലെങ്കിൽ ഒരു സിഇഒ ആയിട്ട് സംസാരിക്കുമ്പോൾ അവരെല്ലാവരും പറയുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ അവർക്ക് വായിക്കാൻ ആവശ്യത്തിന് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കോടിക്കണക്കിന് രൂപ മാസം മാസം ശമ്പളം വാങ്ങുന്ന വലിയ വലിയ സിഇഒമാർ പോലും അവരുടെ വായനയുടെ പ്രാധാന്യം അവർ തിരിച്ചറിയുന്നുണ്ട്, അല്ലേ? അവർക്ക് വായിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അതാണ് അവരുടെ വ്യത്യാസവും. മറ്റുള്ളവരിൽ നിന്ന് എന്തുകൊണ്ട് അവർ വ്യത്യസ്തരാകുന്നു എന്ന് ചോദിച്ചാൽ അവർ എല്ലായ്പ്പോഴും അവർക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്, ഇനി ഒരുപാട് അറിയാനുണ്ട് എന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. അപ്പോൾ that is very very important. You have to try your level best to reskill and upskill. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട point, be an excellent team player എന്നുള്ളത് തന്നെയാണ്. ഒരു ജോലി ലഭിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അത് നിലനിർത്തുന്നതും അതിൽ വളരുന്നതും. ഒരു കമ്പനി എങ്ങനെയാണ് നമ്മുടെ അപ്രൈസൽ സിസ്റ്റം, നമ്മുടെ ഒരു അപ്രൈസൽ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? അവർക്ക് ചില പാരാമീറ്റേഴ്സ് ഉണ്ട്. അത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ഔട്ട്സ്റ്റാൻഡിംഗ് ആണോ, എക്സലൻ്റ് ആണോ, വെരി ഗുഡ് ആണോ, സാറ്റിസ്ഫാക്ടറി ആണോ, നീഡ് ഇമ്പ്രൂവ്മെൻ്റ് ആണോ എന്നൊക്കെ അവർ നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഞാൻ അഞ്ച് കാര്യങ്ങൾ പറയാം. പ്രധാനമായിട്ടും ആദ്യം അവർ നോക്കുന്നത് നിങ്ങൾക്ക് എന്ത് ടൈം ബൗണ്ടായിട്ട് ഗോൾ ഓറിയൻ്റഡ് ആയിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന ആളാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ you are very good. അതായത് നിങ്ങൾക്ക് തരുന്ന ജോലി വളരെ കൃത്യമായി എന്ത് ചെയ്യും, നിങ്ങൾ ഡെലിവറി ചെയ്യും. അങ്ങനെയാണെങ്കിൽ വെരി ഗുഡ്. അത് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തേത്, whether you are very innovative or not. അപ്പോൾ ചെയ്യുന്ന ജോലി അങ്ങനെ തന്നെ ചെയ്യുന്നു, അതോ അതിന് പകരം പുതിയ ഇന്നോവേഷൻസ് അതിനകത്ത് കൊണ്ടുവരുന്നുണ്ടോ, ആ ഇന്നോവേഷൻസ് കൊണ്ട് ആ ജോലിയുടെ ഒരു ഇമ്പാക്റ്റ് കൂടുന്നുണ്ടോ, നമ്മൾ ചെയ്യുന്നതിൻ്റെ സമയം ലാഭിക്കുന്നുണ്ടോ, പ്രൊഡക്ടിവിറ്റി കൂടാനുള്ള പുതിയ പുതിയ ഇന്നോവേഷൻസ് നമ്മുടെ ജോലിയിൽ കൊണ്ടുവരുന്നുണ്ടോ? അങ്ങനെയുള്ള എംപ്ലോയീസ് ആണെങ്കിൽ വാവ്, ഭയങ്കര വലിയൊരു കാര്യമാണ് അല്ലേ? പിന്നെ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളെക്കുറിച്ച് നമ്മുടെ ടീമിനുള്ള അഭിപ്രായം എന്താ, നമ്മുടെ ഇൻ്റർപേഴ്സണൽ സ്കില്ലാണ് അല്ലേ? എന്തുമാത്രം നന്നായിട്ട് നമുക്ക് മറ്റുള്ളവരുമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ബോസിന് നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ, നമ്മുടെ ഇമ്മീഡിയറ്റ് ബോസിന് എന്താ അഭിപ്രായം, നമ്മുടെ ടീം മെമ്പേഴ്സിന് എന്താ അഭിപ്രായം, അല്ലേ? നമുക്ക് ചായ തരുന്ന ചേച്ചിക്ക് നമ്മളെക്കുറിച്ച് എന്താ അഭിപ്രായം, അല്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ ഡ്രൈവർക്ക് നമ്മളെക്കുറിച്ച് എന്താ അഭിപ്രായം, ഇതിനെല്ലാത്തിനും നമുക്ക് മാർക്കുണ്ടെന്ന്. അപ്പോൾ അതാണ് ഈ ടീം പ്ലെയർ എന്ന് പറയുന്ന കാര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ നമ്മൾ ജോലി കഴിഞ്ഞതിന് ശേഷം ഒരു വോളണ്ടിയറിങ് ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ നമ്മൾ സന്നദ്ധനാവുന്നുണ്ടോ? അല്ലെങ്കിൽ ബാക്കിയുള്ള ഇപ്പോൾ ഒരു ക്രിസ്മസ് ആഘോഷം വന്നു, അല്ലെങ്കിൽ നമ്മളൊരു ഓണാഘോഷം വന്നു, നമ്മൾ എന്തുമാത്രം ആക്റ്റീവായിട്ട് അതിനകത്തൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്? ഇങ്ങനെയൊക്കെയാണ് ഒരു എംപ്ലോയി ഒരു ഓർഗനൈസേഷൻ്റെ ജീവാത്മാവായി മാറുന്നത്, ആ ഓർഗനൈസേഷൻ്റെ ഭാഗമായി മാറുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായി ജോലി ചെയ്യണം, നമ്മൾ കൃത്യമായി അപ്സ്കിൽ ചെയ്യണം, ഇന്നൊവേറ്റ് ചെയ്യണം, നമ്മൾ വളരെ നന്നായിട്ട് ആൾക്കാരുമായിട്ട് ബിഹേവ് ചെയ്യാൻ പഠിക്കണം, നമ്മളവിടെയുള്ള എല്ലാ എക്സ്ട്രാ കരിക്കുലർ കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കണം. ചിലപ്പോൾ ആ കമ്പനിയുടെ സോഷ്യൽ ഔട്ട്റീച്ച് പ്രോഗ്രാംസിൽ നമ്മൾ ഭാഗമാകണം. ഒരു മാരത്തേൺ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു വോളണ്ടിയറായിട്ട് നിന്നിട്ട് അത് സംഘടിപ്പിക്കണം. ഇതൊക്കെ ചെയ്യുന്ന വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള നല്ല സ്പിരിറ്റഡ് ആയിട്ടുള്ള എംപ്ലോയീസിനാണ് എപ്പോഴും ഓർഗനൈസേഷൻസ് അവരുടെ ഭാഗമായി നിലനിർത്തുന്നത്. അതുകൊണ്ട് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് be a good team player എന്നുള്ളത്. അവിടെയാണ് നമ്മൾ ഒരു എംപ്ലോയിയുടെ ഏറ്റവും വലിയ കഴിവെന്ന് പറയുന്നത് അയാളുടെ ഇമോഷണൽ ഇൻ്റലിജൻസ് കൂട്ടി ഏറ്റവും നല്ലൊരു ടീം പ്ലെയറായിട്ട് ഓർഗനൈസേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറുക എന്നുള്ളതാണ്. ഇന്ന് പല കമ്പനികളും എംപ്ലോയി ലോയൽറ്റി എന്നൊരു കാര്യമുണ്ട്. നല്ല ലോയലായിട്ടുള്ള എംപ്ലോയീസിനോട് അവരും ലോയൽറ്റി കാണിക്കുന്നുണ്ട്. അവരെ നിലനിർത്തി വളരെ ഗംഭീരമായിട്ട് അവരെ വളരാൻ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ എടുത്തു ചാട്ടം കാണിക്കാതെ വളരെയധികം ആ കമ്പനിയുടെ ഒരു ഭാഗമായി മാറി കമ്പനിക്ക് എങ്ങനെ എല്ലാ രീതിയിലും വാല്യൂ അഡിഷൻ കൂട്ടാമെന്ന് ചിന്തിക്കുക എന്നതാണ് ഒരു എംപ്ലോയിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം. അഞ്ചാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും പോയിന്റ് ഏതാ? മൈൻഡ് പവർ അല്ലേ, റിസൈലൻസ് എന്ന് പറയും. എന്ത് വിഷയം വന്നാലും your ability to bounce back എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കഴിവാണ് അല്ലേ. ടഫ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട കാര്യമാണ്. ജീവിതത്തിനകത്ത് നമുക്ക് ഒരുപാട് സെറ്റ് ബാക്സ് ഉണ്ടാവും. അവിടെയൊക്കെ ഒരു കറേജിയസ് മനുഷ്യൻ മാത്രമേ അതിനെയൊക്കെ കരകയറത്തുള്ളൂ. അപ്പം തീർച്ചയായിട്ടും മൈൻഡ് പവർ ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് സി പ്രോബ്ലംസ് are blessings എന്നാണ് പറയുന്നത് അല്ലേ. നമുക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതൽ കൂടുതൽ ശക്തരാകത്തുള്ളൂ, നമ്മൾ കൂടുതൽ പഠിക്കത്തുള്ളൂ. ഒരു ചൊല്ലുണ്ട്, ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ആ ബ്ലെസ്സിങ്ങിനകത്തുള്ള ഓരോ അവസരങ്ങളും നമ്മൾ ഇല്ലാതാക്കരുതെന്ന് വെച്ചാൽ ഒരു പ്രോബ്ലം നമുക്ക് കാണിച്ചു തരുന്ന ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. ആ സൊല്യൂഷൻസ് നമുക്ക് തുറന്നു വയ്ക്കുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രോബ്ലംസ് കാണുമ്പോൾ ഓടി ഒളിക്കുന്നവരാവാൻ പാടില്ല നമ്മളപ്പം മൈൻഡ് പവർ ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിനകത്ത് പ്രധാനപ്പെട്ട ചില എക്സസൈസുകൾ എന്നൊക്കെ പറയുന്നത് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. മൈൻഡ്ഫുൾനെസ് എന്ന് വെച്ചാൽ എന്താണ്? ലൈഫ് is happening now അല്ലേ. ഇപ്പോൾ നിങ്ങൾക്ക് ദുഃഖിക്കണമെങ്കിൽ എളുപ്പമാണ്. ഇന്നലെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് കണ്ണുനീര് വരും. കാര്യം ഒരുപാട് കാര്യങ്ങൾ നമ്മളെ വിഷമിപ്പിക്കുന്നതുണ്ട്. ഭയം വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നാളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി.
ഇത് രണ്ടും ആക്ച്വലി സംഭവിക്കുന്ന കാര്യമാണോ? ആക്ച്വലി ഉള്ളതാണോ? അല്ല. ഇന്നലെയും നാളെയും നമ്മുടെ ചിന്തകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിന്തിക്കാതിരുന്നാൽ പോരെ. Life is happening now, you have to live now. ഇതൊക്കെയാണ് മൈൻഡ് പവർ എന്ന് പറയുന്ന. ഇപ്പോൾ സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യുക, ഭക്തി പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് പവർ പ്രാക്ടീസ് ചെയ്യുക, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അത് തമാശയല്ല. അതൊന്ന് തീർച്ചയായിട്ടും ഈ മൈൻഡ്ഫുൾനെസ് ബേസ്ഡ് സ്ട്രെസ് റിഡക്ഷൻ എന്ന് പറയുന്നൊരു പ്രോഗ്രാം ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിൽ ജോൺ കബാറ്റ്സിൻ എന്ന് പറയുന്നൊരു ഡോക്ടർ, അദ്ദേഹം പണ്ട് നമ്മുടെ ഇന്ത്യൻ യോഗീസ് ഉണ്ടാക്കിയത് തന്നെയാണ് അവർ കുറച്ചുകൂടി ശാസ്ത്രീയമായി അതിനെ അവതരിപ്പിക്കുന്നുണ്ട്. അത് ഈവൻ ഫിസിക്കൽ പെയിൻ അനുഭവിക്കുന്ന രോഗികൾ പോലും റിലീഫ് ഉണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം സ്പിരിച്വാലിറ്റി, യോഗ, മെഡിറ്റേഷൻ ഒക്കെ നമ്മൾ പരിശീലിക്കുന്നത് കൊണ്ടും പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് കൊണ്ടുമാണ് നമുക്ക് നമ്മുടെ മൈൻഡ് പവർ കൂട്ടാൻ പറ്റുക. അപ്പോൾ please take problems are blessings, problems as blessings, not as problems. Okay, എപ്പോഴും ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് പുതിയത് പഠിക്കാനും പുതിയ സൊല്യൂഷൻസ് കണ്ടെത്താനുമുള്ളൊരു മാർഗമായിട്ടെടുക്കണം. അങ്ങനെയൊക്കെയാണ് മനുഷ്യ ജീവിതം സംഭവിക്കുന്നത്. റിസൈലൻസ് ആണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യം. ഏത് പ്രോബ്ലം വന്നാലും നമ്മൾ അതിൽ നിന്ന് ബൗൺസ് ബാക്ക് ചെയ്യാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കണം. That was point number 5 and very important point. അപ്പോൾ പറഞ്ഞു വന്നത് ഇതൊക്കെ തന്നെ എല്ലാ കാലത്തും റിലവൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം ഞാൻ പറഞ്ഞ 5 പോയിന്റ്. ആദ്യത്തേത് technology updation is very very important. രണ്ടാമത്തേത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. കാര്യം വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ സംസാരിക്കാനുള്ള അസേർട്ടീവ് കമ്മ്യൂണിക്കേഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. മൂന്നാമത് നമ്മൾ റീസ്കില്ല് ചെയ്യണം. നമ്മൾ ഒരു കോംപ്ലസൻ്റ് ആവരുത്. നമ്മൾ എന്താണോ നമുക്കെല്ലാം അറിയാമെന്ന് ചിന്ത വിട്ടതിന് ശേഷം പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാവണം. നാലാമത്തെ പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഒരു be an excellent team player. കാര്യം ഒറ്റയ്ക്കൊരു കാര്യവും സംഭവിക്കുന്നില്ല, everything is happening in the team. മൂന്നാമത് നമ്മുടെ മൈൻഡ് പവർ ഡെവലപ്പ് ചെയ്യണം. എന്ത് വന്നാലും ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടായിരിക്കണം. ഇത് 5 കാര്യങ്ങളാണ് 2024 മുതൽ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ നമ്മൾ തീർച്ചയായിട്ടും സൂക്ഷിക്കാനുള്ളതെന്ന്, ശ്രദ്ധിക്കാനുള്ളതെന്ന് പുതിയ പുതിയ പഠനങ്ങൾ. തൊഴിലും ജീവിതവുമാണ് എൻ്റെ ഇഷ്ടവിഷയങ്ങൾ. ആഴ്ചയിൽ 2-3 വീഡിയോസുമായിട്ട് ഞാൻ തിരിച്ചു വരും. Praveen Kamalamma now signing off. See you again with another video. Thank you so much for watching.